എൻ്റെ ചോദ്യം ഇതാണ്: ലോകത്തിൽ വിഗ്രഹം ഏതുമില്ല എന്നും ഏക ദൈവമല്ലാതെ ദൈവമില്ല എന്നും നാം അറിയുന്നു. പല ദേവന്മാരും പല കർത്താക്കന്മാരും ഉണ്ടെന്ന് പറയുന്നുവല്ലോ. ആകാശത്തിലോ ഭൂമിയിലോ ദേവന്മാരെന്ന് പേരുള്ളവരുണ്ടെന്ന് വരികിലും പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അപ്പോൾ 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 4-5 വാക്യങ്ങൾ പറയാണ്, ഏക ദൈവമല്ലാതെ ദൈവമില്ല, പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അപ്പൊ നമുക്ക് ഒരു ഏകദൈവമേ ഉള്ളൂ, അത് പിതാവായ ഏക ദൈവം മാത്രമേ നമുക്കുള്ളൂ എന്ന് ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. ഏക ദൈവമല്ലാതെ വേറെ ദൈവമില്ല എന്ന് പഠിപ്പിക്കുന്നു. അപ്പൊ യേശുവിനെ ബൈബിൾ ദൈവമെന്ന് വിളിക്കുമ്പോൾ ഈ പിതാവായ ഏകദൈവമല്ലാതെ വേറെ ദൈവമില്ല എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. യേശു ക്രിസ്തു ആ പിതാവായ ഏകദൈവം തന്നെയല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 8:6 പറഞ്ഞിരിക്കുന്ന പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തു അല്ലേ? അതാ ചോദ്യം. യേശുക്രിസ്തു അല്ലേ? ദൈവമല്ലേ എന്നല്ല, അത് യേശുക്രിസ്തു അല്ലേ? യേശു ദൈവമാണല്ലോ അല്ലേ? യേശു ദൈവമാണ്. പിതാവ് ആരാ? ദൈവമാണ്. പരിശുദ്ധാത്മാവും ദൈവമാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് 1 യോഹന്നാൻ 5:20 വരുന്നുണ്ട്. നമ്മൾ അവിടെ യോഹന്നാൻ എഴുതുമ്പോൾ പറയുന്നുണ്ട്, അവൻ സത്യ ദൈവം. അപ്പൊ പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ എന്നും യോഹന്നാൻ പറയുമ്പോൾ യേശു സത്യദൈവമെന്നും. തീർന്നില്ല.